ഒരു വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോസാണ്. സംഭവം എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. ഒരുപാട് പേർക്ക് ആപ്പിളിൻ്റെ ഫോൺ വാങ്ങിച്ച് കംപ്ലയിൻസ് വരും. കംപ്ലയിൻസ് വന്നിട്ട് എങ്ങനെയാണ് ഇത് ആപ്പിൾ സ്റ്റോറിൽ പോയിട്ട് അപ്പോയിൻമെൻറ്റ് എടുക്കേണ്ടത് എന്നറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോസാണിത്. അപ്പോൾ അത് ശ്രദ്ധിച്ച് കേട്ടോളി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ചെയ്യുക എന്താ വെച്ചിട്ടാണെങ്കിൽ, നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങിച്ച്, സാധാരണ ഒരു ബ്രാൻഡ് ന്യൂ പ്രൊഡക്റ്റ് ആണെങ്കിൽ ഈ ഒരു ബോക്സിൻ്റെ മുകളിൽ തന്നെ ഉണ്ടാവും IMEI number. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ ഫോണിൻ്റെ ഉള്ളിൽ പോയാലും IMEI number കിട്ടും. അപ്പം ബോക്സിൻ്റെ മുകളിൽ വരുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് എന്നെക്കുറിച്ചാണ് ഫസ്റ്റ് കാണിക്കുന്നത്. അതേപോലെ തന്നെ സെറ്റിങ്സിൽ എബോട്ട് പോയാലും ഈ ഒരു സീരിയൽ നമ്പർ ആ ബോക്സിൽ വരുന്ന ഫോൺ അതേപോലെ ഉണ്ടാവും. അപ്പോൾ പറഞ്ഞു വരുന്നത് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. ആദ്യം തന്നെ ഒരു ഫോണ് നമ്മുടെ അടുത്ത് ഇതുപോലത്തെ ഒരു ഫോണിൽ നമ്മൾ എന്താക്കുക, സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സോഫ്റ്റ്വെയർ ഇതിൽ ഡൗൺലോഡ് ചെയ്യുക. അതായത് ആപ്പ് സ്റ്റോറിൽ പോയി കഴിഞ്ഞിട്ടാണെങ്കിൽ, ആപ്പിളിൻ്റെ ആപ്പ് സ്റ്റോറിൽ പോയി കഴിഞ്ഞിട്ടാണെങ്കിൽ സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താക്കുക, ഇതുപോലത്തെ ഒരു സംഭവം എന്താക്കും കിട്ടും. കാണും, അതും കാണിച്ചു കൊടുത്താൽ നല്ലോണം കാണിച്ചു കൊടുത്താൽ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ഇതിൻ്റെ ലൊക്കേഷൻ എന്താക്കുക, ലൊക്കേഷൻ എന്താ സെലക്ട് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ ലൊക്കേഷൻ ഇങ്ങനെ പാഞ്ഞ് വരും. പാഞ്ഞ് വരുന്ന സമയത്ത് ദുബായ് മാളിൽ ഇതാക്കണ ഒരു ആപ്പിളിൻ്റെ ചിഹ്നം കാണുന്നുണ്ടാടാ? കാണിച്ചു കൊടുത്താൽ നല്ലോണം കാണിച്ചു കൊടുത്താൽ. ലൈറ്റ് അടിക്കുന്നതാ, ലൈറ്റ് അടിക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു ആപ്പിളിൻ്റെ ബട്ടൺ കൊണ്ട് നിൽക്കുമ്പോൾ ഇത് ദുബായ് മാളിലത്തെ എന്താണ്, ആപ്പിൾ ദുബായ് മാളിലത്തെ ഈ ഒരു സംഭവമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാക്കണം ഇങ്ങനെ വന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇതാക്കണം ആപ്പിളിൻ്റെ ചിഹ്നം കണ്ടപ്പോൾ ഇതാക്കണം ദുബായ് മാൾ കാണിക്കുന്നുണ്ട്. ദുബായ് മാളിൽ പോയി കഴിഞ്ഞാൽ ഷെഡ്യൂൾ ഉണ്ട്. ഈ ഷെഡ്യൂളിനുള്ള ബട്ടൺ നെക്കി കൊടുക്കാം. ഇത് നെക്കി കൊടുത്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയോ? നമുക്ക് ഇതാക്കണം ഇതിൽ നമ്മളെ ഫോണിൻ്റെ എൻ്റർ സീരിയൽ നമ്പർ, അതായത് കാണുന്നുണ്ടോ? കാണാലോ, കാണിച്ചു കൊടുത്താൽ. ഇതിൽ പോയിട്ട് എന്താക്കുക, ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എന്താക്കും, ഇവിടെ ഒരു ക്യാമറ വരും. ക്യാമറ വരുന്ന സമയത്ത് ഇതാക്കണ്ട, ക്യാമറ വരുന്നുണ്ടോ? അപ്പോൾ ഓരോരോ ഫോണിനും ഓരോരോ സീരിയൽ നമ്പറുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ അങ്ങ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ സീരിയൽ നമ്പർ ഈ ക്യാമറ മുഖാന്തരം ഇതങ്ങ് ഓട്ടോമാറ്റിക്കലി സ്കാൻ ആവും. സ്കാൻ ആയി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് കൊടുക്കുന്നതിൻ്റെ ശേഷം എന്ത് സംഭവിക്കുന്നുള്ളത് പറഞ്ഞുതരാം. നമുക്ക് ഈ നമ്മളെ ഫോൺ എന്താണോ കംപ്ലയിൻസ് വരുന്നത് ആ കംപ്ലയിൻസ് എന്താക്കാം, നമുക്ക് എന്താക്കാം, സെലക്ട് ചെയ്യുക.
സെലക്ട് ചെയ്യാം.
ഇതിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യാൻ പോകണം. ഏതാ സെലക്ട് ചെയ്യാൻ? നമ്മൾ ഫസ്റ്റ് തന്നെ ഏതാ, ബാറ്ററി ഇൻഫർമേഷൻ, ഡിവൈസ്, മറ്റേ ക്യാമറ,
Device problem
device ആയിക്കോട്ടെ അല്ലേ. നമുക്ക് നമ്മളെ ഫോണിന് കംപ്ലൈൻ്റ് ഒന്നും ഇല്ല കേട്ടോ. പക്ഷേ എന്നാലും നമ്മളെന്താക്കാണ് ജസ്റ്റ് കാണിച്ചു തരാണ്.
just കാണിച്ചു.
അപ്പോൾ ഇതുപോലെ ഒരു സംഭവം വരും. സംഭവം വരുന്ന സമയത്ത്
Confirm provide.
Confirm provide. ഈ കൺഫേം പ്രൊവൈഡ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ ഏത് സമയത്ത് അവിടേക്ക് എത്തും എന്നുള്ളതിനെക്കുറിച്ചുള്ള ടൈം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ പറയുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ പറഞ്ഞുതരാം. അതുകൊണ്ട് ഈ ഒരു സംഭവം നെക്കി കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ഇതാകണം ഇവർ സമയവും കാര്യങ്ങളും തരും. കണ്ടോ, ഒരുപാട് സമയവും കാര്യങ്ങളും തരും. നമ്മൾ പിന്നെ നമുക്ക് ഈ ഒരു ഇവിടെ ഇതിന് നേരെ താഴോട്ട് പോയിട്ട് നെക്കി കഴിഞ്ഞിട്ടാണ് ഒരുപാട് സമയങ്ങൾ നമ്മളെ സൗകര്യപ്പെടുന്ന സമയം എന്താക്കാം നമുക്ക് ഇതിൽ നമുക്ക് ചൂസ് ചെയ്യാം.
Show more time.
ലാസ്റ്റ് രാത്രി 9:50 വരെ ഉണ്ട് ഇതിന് അവർ അറ്റൻഡ് ചെയ്യുന്ന സമയം ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ഏത് സമയമാണോ നിങ്ങൾ ഓക്കെ ആവുന്നത് ആ സമയം നിങ്ങൾ എന്താക്കാം, ഒരു ഏകദേശം നമ്മൾ ഏത് ടൈം കൊടുക്കുക അല്ലേ, 9:35 കൊടുക്കുക.
9:35.
അപ്പോൾ 9:35 കൊടുത്ത് റിസീവ് കൊടുത്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ എന്തായി, നിങ്ങളെ സംഭവം എന്തായി, അപ്പോയിൻമെൻ്റ് ആയി.
അപ്പോയിൻമെൻ്റ് ആയി കഴിഞ്ഞാൽ അപ്പോയിൻമെൻ്റ് ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഒക്കെ കാണിച്ചു തരാം, വെയിറ്റ് ആക്കി. അപ്പോൾ അതാ കണ്ടില്ലേ, അതിൽ നമുക്കൊരു മെയിലും വന്ന്, ഒരു മെയിൽ വന്നിട്ടുണ്ട്, അപ്പോയിൻമെൻ്റ് ആയെന്നുള്ളൊരു മെയിലും വന്ന് കാണുന്നുണ്ടോ?
ഇനി ആഡ് വാലറ്റ് കൊടുത്തു.
ഇനി നമ്മൾ ഈ ഒരു സംഭവം നമുക്ക് ഈ അപ്പോയിൻമെൻറ്റ് നമുക്ക് എന്താക്കാം, ഈ ഒരു ആഡ് വാലറ്റ് എന്ന് പറഞ്ഞ സംഭവം കൂടെ കാണുന്നുണ്ട്, ഇതുപോലെ വന്ന് കിടക്കും.
ഈ ബാർകോഡ് വെച്ചിട്ട് പോയാൽ.
ഈ ബാർകോഡായിട്ട് നിങ്ങൾ എന്താക്കിയാൽ മതി, ആപ്പിൾ സ്റ്റോറിൽ പോയാൽ മതി. ഇനി വേറൊരു കാര്യം, ഇതിന് സ്ക്രീൻഷോട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഇത് ആഡിലേക്ക് ഇതാ ഈ ഒരു സംഭവം കാണിച്ചു കൊടുത്താൽ ഈ ഒരു സംഭവം ആഡിലേക്ക് നമ്മൾ എന്താക്കാം, നമുക്ക് ചെയ്ത് വെച്ചാൽ നമ്മൾ ഈ ഒരു സംഭവം നമ്മൾ കാർഡ് ടൈപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇതാ ഇവിടെ ഈ ഒരു സംഭവം നമ്മൾ ബുക്കിംഗ് ചെയ്ത് വെച്ചത് ഇതിലേക്ക് കടക്കും. കണ്ടില്ല, നമ്മൾ ചെയ്ത് വെച്ച ഈ ഒരു സംഭവം കടക്കും. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോസാണ്, ഇന്നെ പൊങ്കാലിടാൻ വരണ്ട. അപ്പോൾ നിങ്ങൾക്കൊരു അറിവ് പറഞ്ഞു തന്ന് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നു. അപ്പോൾ വീഡിയോസ് നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക, അക്കൗണ്ട് ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യാം. അപ്പോൾ പറഞ്ഞ പോലെയൊക്കെ NEXT MOBILEAJman Bustan.